അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആറങ്ങോട്ടുകര എഴുമങ്ങാട് വിദ്യാപോഷിണി public വായനശാലയുടെ നേതൃത്വത്തിൽ ടി രാമൻ നമ്പൂതിരി നങ്ങേലി അന്തർജനം സ്മാരക എൻഡോവ്മെന്റ് വിതരണവും ടി നാരായണൻ അനുസ്മരണവും നടന്നു. പാലക്കാട് ജില്ലാ library council president T K Narayanadas പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഴുമങ്ങാട് എ യു പി സ്കൂളിൽ നിന്നും ഏഴാം തരത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിച്ച ഒരാൺകുട്ടിക്കും പെൺകുട്ടിക്കും അവരുടെ തുടർ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നൽകുന്ന ക്യാഷ് പ്രൈസും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് തെക്കേടത്ത് രാമൻ നമ്പൂതിരി നങ്ങേലി അന്തർജനം സ്മാരക പുരസ്കാരം. വിദ്യാപോഷിണി വായനശാലയുടെ ആദ്യകാല ഭാരവാഹിയായിരുന്ന ടി രാമൻ നമ്പൂതിരിയുടെയും പത്നി നങ്ങേലി അന്തർജനത്തിന്റെയും സ്മരണയ്ക്കായി മക്കളായ ടി നാരായണനും ടി ത്രിവിക്രമനും ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് ഇത്തവണ സന ഫാത്തിമ, വിഷ്ണുപ്രിയൻ എന്നിവരാണ് അർഹനായത്. എൻഡോവ്മെന്റ് നടപ്പിലാക്കുകയും വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനവും പിന്തുണയും നൽകുകയും ചെയ്തിരുന്ന ടി നാരായണനെ ചടങ്ങിൽ അനുസ്മരിച്ചു. വായനശാല പ്രസിഡന്റ് വി പി സുനീഷ് അധ്യക്ഷത വഹിച്ചു. ടി നാരായണന്റെ മകളായ സുസ്മിത അനുസ്മരണ പ്രഭാഷണം നടത്തി.
എനിക്കറിയാം, ആ അച്ഛനെ കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അച്ഛൻ ജീവിതത്തിൽ ഒരു കാര്യത്തിനും, അച്ഛൻ്റെതായ ഒരു കാര്യത്തിനും വേണ്ടി പൈസ ചെലവാക്കുന്നത്, അധികം പൈസ ചെലവാക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. വളരെ ചെലവ് ചുരുക്കി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു അച്ഛൻ. വിലപിടിപ്പുള്ള എന്തെങ്കിലും ഒന്ന്, ഒരു ഷർട്ടോ വാച്ചോ ചെരുപ്പോ ഒന്നും അച്ഛൻ വാങ്ങുന്നത് ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ പുസ്തകങ്ങളുടെ കാര്യത്തിൽ ഈ പിശുക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പുസ്തകം വാങ്ങാൻ അതൊരു ആർത്തിയായിരുന്നു. അപ്പൊ അന്ന് ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ പുസ്തകം വാങ്ങാനും മാത്രമുള്ള വരുമാനമൊന്നുമില്ല. രണ്ടുപേരുടെ ശമ്പളം ഉണ്ടെങ്കിലും അന്നന്ന് കഷ്ടിച്ച് കഴിഞ്ഞുകൂടാനുള്ള വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് അച്ഛനും അമ്മയും കണ്ടുപിടിച്ച വഴി എന്ന് പറയുന്നത്, അന്ന് എല്ലാ പ്രധാനപ്പെട്ട പുസ്തകശാലകൾക്കും വാർഷിക സ്കീമുകളുണ്ടായിരുന്നു. അതായത് നമ്മൾ മാസം തോറും ചെറിയ പൈസ അടച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഡി സി ബുക്സിനാണെങ്കിലും ദേശാഭിമാനി ബുക്സിനാണെങ്കിലും ഒക്കെ അങ്ങനെയുള്ള സ്കീമുകളുണ്ടായിരുന്നു. അപ്പൊ എല്ലാ മാസവും നമ്മൾ ശമ്പളം കിട്ടുമ്പോൾ ഒരു ചെറിയ പൈസ അതിൽ അടച്ചു കഴിഞ്ഞാൽ ആ വർഷം അവസാനം നമുക്ക് ആ മുഴുവൻ തുകയ്ക്കുള്ള അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പൈസ അവരും കൂടി തരും. അങ്ങനെ ഒരു ഒരു ബോണസ് കൂടി ചേർത്തിട്ട് നമുക്ക് പുസ്തകം വാങ്ങിക്കാം.
തുടർന്ന് പുരസ്കാര വിതരണം നടന്നു.
എൻഡോമെന്റ് പുരസ്കാരത്തിനോടൊപ്പം തന്നെ ചെറിയ ക്യാഷ് അവാർഡ് കൂടിയുണ്ട്. അത് നൽകുന്നത് നമ്മുടെ മകളായ സുസ്മിത ടീച്ചറാണ്. അടുത്തത് വിഷ്ണു പ്രിയൻ. വിഷ്ണുപ്രിയനെ സ്വാഗതം ചെയ്യുന്നു. സമ്മാനം നൽകുന്നതിന് വേണ്ടി നാരായണദാസ് മാഷിനെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ക്യാഷ് പ്രൈസും നൽകുന്നുണ്ട്. മാഡത്തിന് ക്ഷണിക്കുന്നു.
സെക്രട്ടറി കെ ജനാർദ്ദനൻ, എക്സിക്യൂട്ടീവ് അംഗം കെ വി സതീശൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അവരുടെ ഓരോരോ സംശയങ്ങൾക്കുള്ള മറുപടിയായി അവിടെ ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയൊക്കെ വളരെ കൃത്യമായ കത്തുകളടങ്ങുന്ന പുസ്തക ഭരതം ചൂടാൻ ബുദ്ധി. ഇപ്പൊ ഔട്ട് ഓഫ് പ്രിന്റാണ്. വീണ്ടും ഒരു എഡിഷൻ കൂടി ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറക്കും വിചാരിക്കാം. ആ കുട്ടികൾക്കുള്ള കത്തിന്റെ കാർഡ് രൂപത്തിലാണ് അതടിച്ചിരിക്കുന്നത്. മാഷ്ട കത്തുകൾക്കൊരു പ്രത്യേകത ഉണ്ട്, എന്നും കാർഡുകളാണ് കത്തയക്കുക. അതിലിങ്ങനെ കുനുകുനുന്ന് എഴുതി പരമാവധി കാര്യങ്ങൾ ഒരു കാർഡിനകത്ത് ഉൾപ്പെടുത്തും. ഇന്നൊരു കാര്യം കാർഡയക്കാറില്ല, ഇന്റർനെറ്റൊന്നുമില്ല. അപ്പോൾ മുഴുവൻ ഇങ്ങനെ മെസ്സേജുകളാണ്. മറ്റോരോ വ്യക്തിക്കുള്ള വ്യക്തിപരമായ കത്താണ്. അപ്പൊ ഈ സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ വ്യക്തിപരമായ ഒരു അന്വേഷണം ഉണ്ടാവും. ആണ് അതിന്റെ ഹൃദ്യത. അതാണ് കുനുകുനേയുള്ള എഴുത്താണ് അത്. അതുപോലെ തന്നെ മാഷ ആ ഒരു എഴുത്ത് എഴുത്ത് സമ്പ്രദായം ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ കാർഡുകളുടെ രൂപത്തിലാണ് അതിന്റെ പേജുകളൊക്കെ.
News bureau, Desamangalam.